നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ വാട്സപ്പിൽ നിന്ന് ഫോട്ടോ നിങ്ങൾ അയച്ചു കൊടുക്കാറില്ലേ? എന്നാൽ ഏത് ഫോട്ടോ ആയാലും നമ്മൾ നമ്മളെ ഗാലറിയിൽ സേവ് ചെയ്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. അതായത് നിങ്ങൾ ജി ബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജി ബോർഡിൽ ഇതിനു മുമ്പ് വന്ന അപ്ഡേറ്റ് ആണ്, പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നതേ ഉള്ളൂ. നിങ്ങൾ ജി ബോർഡാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ നമുക്കിപ്പോൾ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ മോഹൻലാലിൻ്റെ ഫോട്ടോ തന്നെ പറഞ്ഞു. സാധാരണ നിങ്ങൾ ആ ഇത് സേവ് ചെയ്യുക, എന്നിട്ടായിരിക്കും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ ഒരു അപ്ഡേറ്റാണ് ഗൂഗിൾ ജി ബോർഡിൽ നേരത്തെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏത് അപ്ഡേറ്റാണ്, അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ welcome back to the Devahari YouTube channel. Video തേച്ച് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ്കരി ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്ത് നിശ്ചയത്തിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കൂട്ടുകാർക്കൊക്കെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മളെ ഗാലറിയിൽ സേവ് ചെയ്തിട്ടായിരിക്കും ഫോട്ടോസുകളും വീഡിയോസുകളും എന്ത് തന്നെയായാലും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം നമുക്ക് ഈ നമ്മളെ ഫോട്ടോസ് നമ്മളെ ഗാലറിയിലോട്ട് ഈ ഫോട്ടോ നമുക്ക് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ജി ബോർഡിൽ ഇത് നേരത്തെ വന്ന ഫ്യൂച്ചറാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ഗാലറിയിൽ സേവ് ചെയ്യാതെ തന്നെ ഒരു ഫോട്ടോ ഇപ്പോൾ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ആർക്ക് വേണോ അയച്ചു കൊടുക്കേണ്ടത് അത് കോപ്പി ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റും. ഇത് പലർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, അറിയാത്തവർക്ക് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ജി ബോർഡ് ഓപ്പൺ ചെയ്യാണ്. ജി ബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഞാൻ പ്രശസ്തമായ ഏതെങ്കിലും ഒരു നടൻ്റെ ഫോട്ടോ കോപ്പി ചെയ്തിട്ട് ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഗാലറിയിൽ ഞാൻ സേവ് ചെയ്യാതെ അയച്ചു കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മോഹൻലാൽ മോഹൻലാൽ ഫോട്ടോ ഇത് ജി ബോർഡിൽ തന്നെ ചെയ്യണം. സാധാരണ കീബോർഡിൽ പറ്റത്തില്ല. ഗൂഗിൾ ജി ബോർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ മോഹൻലാൽ എന്ന് ടൈപ്പ് ചെയ്യാണ്.
മോഹൻലാൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മോഹൻലാലിൻ്റെ എല്ലാ ഇതും പറഞ്ഞിട്ടുണ്ട്. ഈ ഫോട്ടോയാണ് ഞാനിപ്പോൾ ഗാലറിയിൽ ഞാൻ സേവ് ചെയ്തിട്ടില്ല, പക്ഷേ സേവ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ലാത്തതാണെങ്കിലും നമുക്ക് ഇനി ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം, നമ്മളെ ഗാലറിയിൽ സേവ് ചെയ്യാതെ തന്നെ. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ ഫോട്ടോയാണ് എടുക്കുന്നത്. ഇവിടെ കോപ്പി ഇമേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതൊന്ന് ക്ലിക്ക് ചെയ്യും. Copy image. അപ്പോൾ അത് കോപ്പി ആയിട്ടുണ്ട്. ഇനി ഞാൻ അയാൾക്ക് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പിൽ തന്നെയാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ശേഷം ഞാൻ അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനി അത് കോപ്പി ചെയ്യാൻ പോവുകയാണ്. പേസ്റ്റ് കൊടുക്കുകയാണ്. പേസ്റ്റ് കൊടുത്തില്ലെങ്കിലും നമ്മളിങ്ങനെ ഈ ഇമേജിന് ഇവിടെ നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ പേസ്റ്റ് ചെയ്യേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. ഇവിടെ ആ ഇമേജിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ചെയ്യാതെ തന്നെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇവിടെ സെൻഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ പോയി. ഇനി അയാൾ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഗാലറിയിലൊന്നും സേവ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞാൻ ഗാലറിയിൽ സേവ് ചെയ്തിട്ടുണ്ടോ എന്ന് കാണിച്ചു തരാം. ഇല്ലേ, ഞാൻ ഗാലറിയിലൊന്നും സേവ് ചെയ്തിട്ടില്ല. ഗാലറിയിൽ മറ്റു പല വീഡിയോസേ ഉള്ളൂ. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഗാലറിയിൽ സേവ് ചെയ്യാത്ത ഫോട്ടോസുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ, ഒരു കാര്യത്തിന് മാത്രം നമുക്ക് ഗാലറിയിൽ നമ്മളെ ഫോട്ടോകളൊക്കെ സേവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഈ പ്രശ്നം ഇതോടെ പരിഹരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ, ദിവസവും ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ, ദിവസവും ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.